സിപിഎം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും രാഷ്ട്രീയ നിരീക്ഷകനുമായ g sakthidharan തന്റെ Facebook പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിനോയുടെ സിപിഐ പേടി എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. സിപിഐ ചാടിപ്പോയാലോ എന്ന് ഭയന്ന് സിപിഎം എത്ര നാൾ ബിനോയ് വിശ്വത്തിന്റെ കുത്തേറ്റ് കഴിയും? ബിനോയ് കൂടെ കൂടെ സി അച്യുതമേനോനെ പൊക്കിക്കാട്ടിയാണ് ഈ പിപ്പിടി കാണിക്കുന്നത്. അത് ഇന്നും ആവർത്തിച്ചിരിക്കുകയാണ് പാർട്ടി പത്രത്തിലെ ലേഖനത്തിലൂടെ. പക്ഷേ പ്രകോപിപ്പിക്കേണ്ട എന്ന് കരുതി സിപിഎം മറുവാക്ക് പറയില്ല. പക്ഷേ എത്ര നാൾ ഇത് സഹിക്കും? തിരുവനന്തപുരത്ത് ചൊവ്വാഴ്ച അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്ന പശ്ചാത്തലത്തിൽ ആ മഹാമേരുവിനെ പ്രകീർത്തിക്കാൻ എന്തൊക്കെ വേണമെങ്കിലും എഴുതാം. പക്ഷേ കെ കരുണാകരനുമായി സിപിഐ ഭരണം പങ്കിട്ട കാലത്തെക്കുറിച്ച് തന്നെ ഇപ്പോൾ അയവിറക്കി binoy viswam സായുജ്യമടയുന്നതിന്റെ ദുഷ്ടലാക്ക് എന്താണ്? സിപിഎമ്മിലെ പൊട്ടന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ലേ? എന്തായാലും നാട്ടുകാർ എല്ലാം അത്ര പൊട്ടന്മാരല്ല. കോൺഗ്രസുമായി വീണ്ടും പാലം പണിയാനുള്ള സാമഗ്രികൾ ഇറക്കി തീർത്താലേ അത് പുറത്തറിയിക്കൂ എന്നാണോ? അതുവരെ സഖാവ് എം.വി. ഗോവിന്ദന്റെ വൈരുദ്ധ്യാധിഷ്ഠിതവും ചരിത്രപരവുമായ സൈദ്ധാന്തിക ന്യായങ്ങൾ ഭരണത്ത് വെക്കുമോ? തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന ജൂൺ 4 മുതൽ സിപിഎമ്മിനെ സിപിഐ നിരന്തരം പ്രഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു ഗതികേട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? രാഷ്ട്രീയ പക്ഷാപാതമെല്ലാം മാറ്റിവെച്ച് വസ്തുതാപരമായി പരിശോധിച്ചാൽ അച്യുതമേനോൻ ഭരണകാലം എന്നൊരു കാലം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ആ ഭരണത്തിൽ അച്യുതമേനോൻ ചെയ്തുവെന്ന് പറയുന്നതിന്റെ ഖ്യാതിക്കോ അപഖ്യാതിക്കോ കെ കരുണാകരനും അവകാശപ്പെട്ടതല്ലേ? അച്യുതമേനോൻ മാന്യനായിരുന്നു, സ്ഫടികം പോലെ സംശുദ്ധനായിരുന്നു. പക്ഷേ രാഷ്ട്രീയ ചതിയിലൂടെയല്ലേ അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിലെത്തിയത്? കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ ചതിയായിരുന്നില്ലേ അത്? കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ചേരി ഒന്നാകെ അണിനിരന്നപ്പോൾ വിമോചന സമരത്തിലെന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാർക്ക് അടിതെറ്റി. മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി അഹോരാത്രം പണിയെടുത്ത് ഈ ചതിയുടെ വലിപ്പം നിസ്സാരമാക്കി കാട്ടി. കോൺഗ്രസിന്റെ പിന്തുണയോടെ അധികാരത്തിലിരിക്കാൻ കഴിയുമെങ്കിൽ അധികാരം ഏറ്റെടുക്കില്ല എന്ന് ലോകത്തോട് പരസ്യമായി പ്രഖ്യാപിച്ച അച്യുതമേനോൻ ഇന്ദിരാഗാന്ധി മുഖ്യമന്ത്രി കസേര വലിച്ചിട്ട് കൊടുത്തപ്പോൾ ഓച്ചാനം നിന്ന് അതിൽ കടന്നു കയറിയിരിക്കുന്നത് അത്ര അഭിമാനിയായതുകൊണ്ടാണോ? ആ മന്ത്രിസഭ ജനവിധി തേടിയല്ലല്ലോ അധികാരത്തിലെത്തിയത്. സിപിഎം ഇവിടെ ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച സകലമാന ശക്തികളും ഒത്തുകൂടി പിന്തുണച്ചപ്പോൾ 10 വർഷം സിപിഎമ്മിനെ അധികാരത്തിൽ നിന്നും പുറത്തു നിർത്തി. അതല്ലേ കേരളം കണ്ടത്? binoy viswam ഉയർത്തിക്കാട്ടുന്ന പാവപ്പെട്ടവർക്ക് കൊടുത്ത മുൻഗണന കൊണ്ടാണോ കക്കയം ക്യാമ്പുകളും രാജന്മാരും ഉണ്ടായത്?
മനുഷ്യാവകാശ ലംഘനങ്ങൾ താണ്ഡവ നൃത്തമാടിയപ്പോൾ എന്തേ അധികാര കസേരയിൽ നിന്നും ഒരു മണിക്കൂറെങ്കിലും വിട്ടുനിൽക്കണമെന്ന് അച്യുതമേനോന്റെ മനസാക്ഷിക്ക് തോന്നിയില്ലല്ലോ ബിനോയ് സഖാവെ. സാർവദേശീയ രംഗത്ത് പാർട്ടി പ്രഖ്യാപിത നയങ്ങളിൽ മുറുക്കെ പിടിച്ചു നിന്നപ്പോൾ അത് ജനഹിതത്തിന് എതിരാണെന്ന് പറഞ്ഞ് രാജ്യമുറവിളി ഉയർത്തിക്കാട്ടിയുള്ള അച്യുതമേനോന്റെ സ്വന്തം മുഖ്യമന്ത്രി കസേര സംരക്ഷിക്കേണ്ട ഘട്ടം വന്നപ്പോൾ അതൊന്നും ഓർത്തില്ല എന്ന് ദോഷേകദൃക്കുകൾക്ക് പറയാം. അതിനകം അധികാരത്തിന്റെ രുചി അദ്ദേഹം അറിഞ്ഞുപോയി. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വതസിദ്ധമായ ജീവിതശൈലിയുണ്ട്. അതിനുള്ളിലെ അദ്ദേഹം എക്കാലവും നിന്നിട്ടുള്ളൂ എന്നത് സത്യമാണ്. അത് നിഷ്കളങ്കമാണ്. അച്യുതമേനോൻ ചുളിവിൽ മുഖ്യമന്ത്രി പദം നേടി വിഹരിച്ചപ്പോൾ മറ്റൊരു വിഖ്യാത കമ്മ്യൂണിസ്റ്റ് നേതാവ് ആ പദം വലിച്ചെറിഞ്ഞ് ആവേശഭരിതനായി സെക്രട്ടേറിയറ്റിന്റെ പ്രധാന ഗേറ്റിലൂടെ പൊതുനിരത്തിലിറങ്ങി മുദ്രാവാക്യം വിളിച്ച് പാളയം പഞ്ചാപുര ജംഗ്ഷനിലൂടെ സിപിഎം സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ഓടിട്ട കെട്ടിടം ലക്ഷ്യമാക്കി നടന്നു നീങ്ങിയത് ചരിത്രം സാക്ഷി. EMSന്റെ ആ ദൃശ്യം അനുപമായിരുന്നു എന്നുകൂടി ബിനോയ് സഖാവ് ഓർക്കണേ. ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ഞാനടക്കമുള്ളവരാണ് അന്നും സെക്രട്ടേറിയറ്റിൽ ഘോരം ഘോരം മുദ്രാവാക്യം വിളിച്ച് EMSനെ ആവേശം കൊള്ളിച്ചത്. അച്യുതമേനോനെ ഭരണത്തിന്റെ പൊയ്ക്കാലിൽ നിർത്തി ആർമാദിക്കലാണ് അന്ന് സിപിഎം ചെയ്തത്. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത കൊടും ക്രൂരതകളാൽ ലോക്കപ്പുകളിൽ ചോരത്തളം കെട്ടി നിന്നപ്പോൾ നിയമസഭയിൽ പോലും ഒരു ജനപ്രതിനിധി ചോര പുരണ്ട ഉടുവസ്ത്രം ഉയർത്തിക്കാട്ടിയത് ഇതേ അച്യുതമേനോന്റെ കൺമുമ്പിലല്ലേ? കാരുണ്യത്തിന്റെ ലാഞ്ചന പോലും അന്നത്തെ അച്യുതമേനോന്റെ മുഖത്ത് തെളിഞ്ഞില്ലല്ലോ. ഒരു വിദ്യാർത്ഥിയായിരുന്ന എന്നെയും തലസ്ഥാനത്തെ ബേക്കറി ജംഗ്ഷനിൽ ബസ്സിറങ്ങുമ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ഗോവിന്ദൻകുട്ടി പൊക്കി പുറം ലോകം അറിയാത്ത വിധം ലോക്കപ്പിൽ കൊണ്ടു തള്ളി. കോൺഗ്രസ് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നത് ഒരു നിലപാടിന്റെ ഭാഗമാണ്. അത് തെറ്റാകാം, ശരിയാകാം, അതിന്റെ ഫലം അവർക്കാണ്. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരെ എന്തിനാണ് സിപിഐ ഒറ്റുകൊടുത്തത്? കോൺഗ്രസ് പക്ഷത്തേക്ക് ചായുന്നത് ഘട്ടം ഘട്ടമായി സിപിഐ സ്വീകരിക്കുന്നുള്ളൂവെങ്കിൽ അത് അവരുടെ കാര്യം. എന്തായാലും ദേശീയ രാഷ്ട്രീയം കലങ്ങിമറിയാൻ പോവുകയാണ്. മതേതര ശക്തികൾക്ക് മുൻകൈ നേടാനുള്ള രാഷ്ട്രീയം ഉരുത്തിരിഞ്ഞു വരുമെന്നതാണ് അതിലെ ഗുണപരമായ മാറ്റം. അതാവുമല്ലോ സി അച്യുതമേനോനും സ്വപ്നം കണ്ടിരുന്നത്.